കേരളം ആകെ തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം. നമുക്കറിയാമല്ലോ, 2 ദിവസമായിട്ടുള്ള വയനാട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിയാം. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു സീൻ നമ്മൾ കണ്ടത്. ഇത് കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലുള്ള യെസ് ഭാരതിലെ ഒരു സീനാണ്. തുണിയെടുക്കാൻ നമ്മുടെ മലയാളികൾക്ക് തുണിയില്ലാത്തതുകൊണ്ട് ആകെ പൊറുതി മുട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഓഫറുണ്ടല്ലോ, ആടിമാസം കർക്കിടക മാസം ഓഫർ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. അതായത് യെസ് ഭാരതിലെ പഴയ തുണികളെല്ലാം കൂടെ പിന്നെ വിറ്റ് തീർക്കുക. അപ്പം അവർക്ക് ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭത്തിന് തന്നെയാണ് അവർ വിൽക്കുന്നത്. പിന്നെ ഈ അമിതമായ ലാഭം ഒഴിവാക്കി പഴയ സ്റ്റോക്കുകളെല്ലാം വിറ്റ് തീർക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പഴയ സ്റ്റോക്ക് വിൽക്കുമ്പോഴും അവരുടെ ചെലവുകളും ലാഭവും എല്ലാം കഴിഞ്ഞുള്ള ഒരു വിലയ്ക്ക് തന്നെയാണ് വിൽക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഇടിയാണ് അവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇത് പാവപ്പെട്ട മനുഷ്യരൊന്നുമല്ല ഈ കിടന്നിടിക്കുന്നത്. കാരണം എത്ര ഓഫർ കൊടുത്താലും അവനൊരു തുണി വാങ്ങിക്കണമെങ്കിൽ പല കാര്യങ്ങളും മാറ്റി വെച്ചെങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓഫറുകളൊന്നും ഉള്ളപ്പോൾ ഒന്നും ഓടിച്ചെന്ന് വാങ്ങിക്കാനൊന്നും അവനെ കൊണ്ട് പറ്റത്തില്ല. പ്രധാനപ്പെട്ട ആവശ്യം വരുമ്പോഴേ അവർ ആ ഒരു സാഹചര്യത്തിലേക്ക്, ഒരു തുണി വാങ്ങിക്കുന്ന സാഹചര്യത്തിലേക്ക് കടക്കത്തുള്ളൂ. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ കാശ് കൈവച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആണ് ഈ ഇങ്ങനെയുള്ള ഓഫറുകൾ കൊണ്ടൊക്കെയുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ, കാശ് നല്ല രീതിയിൽ കൈ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഓഫറുകൾ കൊണ്ടുള്ള പ്രയോജനം. അപ്പോൾ അവരാണ് ഈ കിടന്ന് ഇടിക്കുന്നത്. ഇവർക്കാർക്കും തുണിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഈ പോയി ഇടിച്ച് ഇതിൻ്റെ അകത്ത് കയറി വല്ലതൊക്കെ ചത്ത് കഴിഞ്ഞാൽ എന്തോ ചെയ്യും, ആര് സമാധാനം പറയും? ഇത് കണ്ടില്ലയോ, മനുഷ്യന് പട്ടിണി, ആഹാരത്തിനും തുണിക്കും വേണ്ടി മലയാളി കിടന്ന് ചുമ്മാ കിടന്ന് ഇടിച്ചോളൂ. ഇത് രണ്ടും അവർക്ക് ആവശ്യത്തിന് ഉണ്ട് താനും. പക്ഷെ ഇതിന് രണ്ടിനുമാണ് ഇടി. നമ്മൾ കണ്ടിട്ടില്ലേ, കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ 10 മണിക്കും 10:30-ക്കായാലും ഫുഡിന് വേണ്ടി കിടന്ന് ഇടിക്കുന്നത്. സാധാരണ എല്ലാവരും ആഹാരം ഉച്ചയ്ക്കാണ് കഴിക്കുന്നത്. പക്ഷെ ആ ഉച്ചയ്ക്ക് വരെ ക്ഷമിക്കാൻ കല്യാണത്തിന് പോകുമ്പോൾ അവർക്ക് താല്പര്യമില്ല. അവർ അന്നേരം ഇടിച്ച് പറിച്ച് എങ്ങനെയെങ്കിലും ആരെങ്കിലും കൊന്നാലും വേണ്ടതില്ല, അത് കഴിക്കണമെന്ന് പറഞ്ഞാണ് ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞ പോലാണ് ഇത് തുണിയുടെ.
ഇതിപ്പോൾ എത്ര എണ്ണം ഇതിൻ്റെ അകത്ത് കിടന്ന് ഞെരുങ്ങുന്നുണ്ടെന്നറിയോ? പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് പെട്ടിരിക്കുകയാണ്. എന്തായാലും പോലീസ് ഒരു കാര്യം ചെയ്ത് അവിടുത്തെ തിക്കും തിരക്കും അതുപോലെ തന്നെ ട്രാഫിക് ജാമും ഒക്കെ ആയതോടുകൂടി അവർ കട പൂട്ടി താക്കോലങ്ങ് വാങ്ങിച്ചു. അല്ലാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ താക്കോൽ വാങ്ങിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയാണോ എനിക്കറിയത്തില്ല. അപ്പം അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഒരു സ്ഥലത്ത് ജനങ്ങൾ വസ്ത്രവും ഭക്ഷണവും ജലവും ഇല്ലാതെ ശവശരീരങ്ങൾ കൈയും കാലും ശരീരഭാഗങ്ങളും ഒക്കെ പല വഴിക്കായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പിറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വയനാട്ടിൽ. ആ ഒരു അവസരത്തിലാണ് നമ്മുടെ തെക്കൻ കേരളത്തിൽ ഇങ്ങനൊരു സംഭവം.